ാണ് ഫിലും കരൻസൊക്കെ ഉണ്ടെങ്കിൽ വരുന്ന വരുന്ന തിയേറ്ററിലുള്ള മാഡം പിന്നെ ഇവിടെ വന്നിട്ട് ആൾക്കാരൊക്കെ വന്നിട്ട് പറയുമ്പോൾ പ്രായമുള്ള ആൾക്കാർ വരെ ഓടി ഒന്ന് ഇട്ടിട്ടാണ് എൻഡിങ് ഭയങ്കര അപ്പൊ അത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യമാണ് നമുക്ക് എന്താണ് സ്ത്രീ മൊത്തം ഒരു ടെൻഷനും മനസ്സിലൊക്കെ ഉണ്ടെങ്കിലും അവസാനത്തേക്ക് എത്തുമ്പോൾ ആ ഒരു എല്ലാവരും ഒക്കെ ഒരു ഹാർഡ് വാങ്ങി മൂവ്മെന്റ് ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് പിന്നെ ഭയങ്കര റെസ്പോൺസാണ് ആദ്യത്തെ ദിവസം തന്നെ കിട്ടുന്നത് വളരെ നമ്മുടെ നമ്മുടെയൊക്കെ എക്സ്പെക്ടേഷൻ ഭയങ്കര അതായത് നല്ല സിനിമ ചെയ്തു എന്നുള്ള ഒരു വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു പക്ഷേ ഇതിനു മുമ്പും ഇതേപോലെ അപ്രതീക്ഷിതമായിട്ടാണ് ഇത്രയും ഇങ്ങനെ റെസ്പോൺസ് കിട്ടുമ്പം പിന്നെയും നമ്മൾ ഹിൾ ഉണ്ടാവും സോ എനിക്ക് എപ്പോഴും പറയാനുള്ളത് പ്രേക്ഷകരോട് നന്ദിയാണ് കാര്യം എന്തൊക്കെ തന്നെ നടന്നാലും എന്തൊക്കെ ഉണ്ടെങ്കിലും നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും എപ്പോഴും നിങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു ചേച്ചി ഭയങ്കര ഹാപ്പിയാണ് ചേച്ചി ഇനി ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ചേച്ചി ഒന്നും കൂടെ വിളിച്ചു സംസാരിക്കണം ചേച്ചി ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് ഐ കാജിൻ ദിസ് മൂവി പിന്നെ ഇങ്ങനെയൊരു ക്യാരക്ടർ എനിക്ക് തന്നിട്ട് ഇഷ്ടമാണ് താങ്ക് യു പിന്നെ കോഴ്സ് ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള കിരൺദാസ് ഷെനാദ് സുഷിത് ധന്യ

പാർട്ടിയെ ആലോചിച്ചത് പിച്ച് ചെയ്യാൻ തുടങ്ങിയ ആദ്യം ഡയറക്ടേഴ്സ് എക്കാലത്തും ഭാവിയാണ് അത് എപ്പോ എപ്പോ പോവാവുന്നതാണ് എപ്പൊക്കാം ശേഷമാണ് ഇങ്ങനെ ഒരു ടോപ്പിക് അത് അങ്ങനെ കാരണം സ്ക്രിപ്റ്റ് എല്ലാ സ്ക്രിപ്റ്റ് വരുമ്പോഴും ഞാൻ നോക്കുന്നുണ്ട് അത് നോക്കിയിട്ട് കണ്ടുപിടിക്കലല്ല അതിൽ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കും അതുമായിട്ട് യോജിച്ചു പോകുന്നുണ്ടോ എന്ന് നോക്കും അങ്ങനെയാണെങ്കിൽ അല്ല സംവിധായകന്റെ ആ മിഷനുമായിട്ട് അതിനോടൊരു ന്യായം പുലർത്താൻ പറ്റില്ല അല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാൽ തന്നെ പക്ഷെ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ ചെയ്ത എല്ലാ സിനിമ അങ്ങനൊരു സംഭവം വന്നു കിട്ടുന്നത് സക്സസ് ആണെങ്കിലും കോൾ സക്സസ് അല്ലാതെ പോകുന്നതാണെങ്കിലും ഒരു ഹൺഡ്രഡ് പെർസെൻ്റ് വിശ്വാസത്തിൽ നിൽക്കുന്ന കാര്യത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റിൽ തന്നെ ചേരണം എന്നാണ് വിശ്വാസം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ